നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ അധ്യായങ്ങളിലെല്ലാം സ്വപ്നഫലങ്ങളെക്കുറിച്ചായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ അധ്യായത്തിലും സ്വപ്നങ്ങളെക്കുറിച്ചും സ്വപ്ന ഫലങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്. നിങ്ങൾക്ക് പ്രസിദ്ധി സൽകീർത്തിയൊക്കെ ഉണ്ടാകുന്നതിന് തൊട്ടു മുമ്പായി നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങളെക്കുറിച്ചാണ് താഴെ പറയുന്നത്. പാമ്പാട്ടി പാമ്പുകളെ കളിപ്പിക്കുന്നത് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് സത്കീർത്തി ഉണ്ടാകുമെന്ന് സാരം. നിങ്ങൾ സഭാമധ്യത്തിൽ പ്രസംഗിക്കുന്നതായി സ്വപ്നം കാണുക. മൃഷ്ടാന ഭോജനം ചെയ്യുന്നതായി സ്വപ്നത്തിൽ കാണുക. നിങ്ങൾ പാൽ കുടിക്കുന്നതായിട്ട് സ്വപ്നത്തിൽ കാണുക. പൊതുജന മധ്യത്തിൽ നിങ്ങൾ വിളക്കുമായി നിൽക്കുന്നത് സ്വപ്നം കാണുക. പന്തലോ മറ്റ് അലങ്കാര വസ്തുക്കളോ പുകയില്ലാതെ കത്തിയെരിയുന്നത് സ്വപ്നം കാണുക. നിലം ഉഴുന്നതോ ഭൂമി വൃത്തിയാക്കുന്നതോ ഒക്കെ സ്വപ്നം കാണുക. നിങ്ങൾ വലിയൊരു സദസ്സിന്റെ മുന്നിൽ സമ്മാനം വാങ്ങുന്നതായിട്ട് സ്വപ്നം കാണുക. മരിച്ചവരുമായിട്ട് സംഭാഷണത്തിലേർപ്പെടുന്നതായിട്ട് സ്വപ്നം കാണുക. ഇതൊക്കെ നിങ്ങൾക്ക് സത്കീർത്തി വരുന്നതിന് മുന്നോടിയായിട്ടുള്ള സ്വപ്നങ്ങളാണ്. നിങ്ങൾ ഒരു വലിയൊരു യാത്ര പുറപ്പെടുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങളാണ്. സ്വപ്നത്തിൽ ഗ്രാമങ്ങളെ കാണുക, പുണ്യക്ഷേത്രങ്ങളുടെ ചിത്രങ്ങൾ കാണുക, വാഹനങ്ങൾ സ്വപ്നം കാണുക, കാളവണ്ടി, കുതിരവണ്ടി ഇവയൊക്കെ സ്വപ്നം കാണുക. അന്യരിൽ നിന്നും ഭൂമി നിങ്ങൾ ദാനം വാങ്ങുന്നതായിട്ട് സ്വപ്നം കാണുക. നിങ്ങൾ വിദേശത്ത് സഞ്ചരിക്കുന്നതായിട്ട് സ്വപ്നം കാണുക. നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങൾ ചുറ്റി നടന്ന് കാണുന്നതായിട്ട് സ്വപ്നം കാണുക. ഇതൊക്കെ നിങ്ങൾ യാത്ര പുറപ്പെടുന്നതിന് മുമ്പായിട്ട് അല്ലെങ്കിൽ ഒരു വലിയൊരു യാത്രയ്ക്ക് മുന്നോടിയായിട്ട് നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങളാണ്. അടുത്തതായിട്ട് നിങ്ങൾക്ക് നഷ്ടദ്രവ്യ ലാഭം, അതായത് നിങ്ങളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് തിരികെ ലഭിക്കുന്നതിന് മുന്നോടിയായിട്ട് ഉള്ള സ്വപ്നങ്ങളാണ് ഇനി പറയുന്നത്. താൻ ഫലസമൃദ്ധമായിട്ടുള്ള ഒരു കൃഷിഭൂമിക്ക് മുന്നിൽ നിൽക്കുന്നതായിട്ട് സ്വപ്നം കാണുക. ഒരുവൻ ഉള്ളി തിന്നുന്നത് സ്വപ്നം കാണുക. നിങ്ങൾ അമേദ്യം ചവിട്ടിയതായിട്ട് സ്വപ്നം കാണുക. ഇതൊക്കെ നഷ്ടപ്പെട്ടു പോയ ദ്രവ്യം തിരികെ ലഭിക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള സ്വപ്നങ്ങളാണ്. അടുത്തതായിട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു വാർത്ത നിങ്ങൾ കേൾക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സ്വപ്നമാണ്. നിങ്ങൾ പത്രം വായിക്കുന്നത് കാണുക, മണിയടിക്കുന്നത് കാണുക, നിങ്ങളുടെ സ്നേഹിതൻ മരണമടയുന്നത് കാണുക, കൂട്ടിനുള്ളിൽ കിളിയിരിക്കുന്നത് സ്വപ്നം കാണുക. ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച ഒരു വാർത്ത നിങ്ങളെ തേടിയെത്തുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ വ്യാഖ്യാനം. വിവാഹ ഗുണം ലഭിക്കുന്നതിന് മുമ്പ് മുന്നോടിയായിട്ടുള്ള സ്വപ്നങ്ങളാണ് ഇനി പറയുന്നത്. പൈനാപ്പിളും സൂര്യകാന്തി പൂക്കളും കാണുക, മനോഹരമായിട്ടുള്ള ഉദ്യാനം കാണുക, അന്യരുടെ സഹായത്തോടെ താൻ ഭൂമി പിടിച്ചെടുത്തതായി കാണുക, മുന്തിരിക്കുലകളും മൽബറി പഴങ്ങളും സ്വപ്നം കാണുക, പുഷ്പ ഫലസമൃദ്ധമായ ചെടികളും മരങ്ങളും കാണുക, കിളികൾ ചിലയ്ക്കുന്നത് കാണുക, ഉദയസൂര്യനെ കാണുക, താൻ സുഹൃത്തിനൊപ്പം യാത്ര ചെയ്യുമ്പോൾ ഒരു കന്യകയുമായി പരിചയപ്പെടുന്നതായി കാണുക, പ്രസന്നമായ ആകാശത്തെ ഇടിയും മിന്നലും കാണുക, ഒരു സ്ത്രീ ശുഭവസ്ത്രം ധരിച്ച് ക്ഷേത്ര ദർശനത്തിന് പോകുന്നതായിട്ട് സ്വപ്നം കാണുക, നിങ്ങൾ കിടക്കയിൽ ശയിക്കുന്നതായിട്ട് സ്വപ്നം കാണുക, സംഗീത ഉപകരണങ്ങൾ സ്വപ്നം കാണുക, വളയോ ചെയിനോ മോതിരമോ ഒക്കെ കയ്യിൽ അണിയുന്നതായിട്ട് സ്വപ്നം കാണുക. ഇതെല്ലാം വിവാഹ ഗുണം ലഭിക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള സ്വപ്നങ്ങളാണ്. നിങ്ങൾക്ക് ബന്ധുക്കൾ മൂലം ഗുണങ്ങൾ ഉണ്ടാകുന്നതിന് മാടപ്രാവിനെ കാണുക, അന്യർക്ക് പണം നൽകുന്നതായോ സമ്മാനം കൊടുക്കുന്നതായോ കാണുക, സുന്ദരനായ ഒരു യുവാവിനെ സ്വപ്നം കാണുക, ഇതൊക്കെ ബന്ധുഗുണം ലഭിക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള സ്വപ്നങ്ങളാണ്. ബന്ധുക്കളുടെ സഹായം നിങ്ങളെ തേടിയെത്തുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ വ്യാഖ്യാനം. വിളക്കുമായിട്ട് ഒരുവൻ തനിക്ക് അകമ്പടി സേവിക്കുന്നതായിട്ട് കാണുകയോ താൻ എതിരാളിയെ നിർദ്ദയമായി നേരിടുന്നതായിട്ട് കാണുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ശത്രു നശിക്കുന്നു എന്നുള്ളതാണ് ഇതിനുള്ള വ്യാഖ്യാനമായിട്ട് കരുതിപ്പോരുന്നത്. വിളക്ക് കൊളുത്തുന്നത് കാണുക, തണുത്ത ജലം മറ്റുള്ളവർക്ക് കുടിക്കാൻ കൊടുക്കുന്നതായിട്ട് സ്വപ്നം കാണുക, സൂര്യോദയം സ്വപ്നം കാണുക, പൂർണ്ണചന്ദ്രനെ സ്വപ്നം കാണുക, പ്രസന്നമായ അന്തരീക്ഷത്തിൽ സുഗന്ധ പുഷ്പങ്ങൾ കാണുക, രത്നങ്ങൾ കാണുക, ഘടികാരം കാണുക, മണിനാദം കേൾക്കുക, ഗർഭിണിയെ സ്വപ്നം കാണുക, ഫലങ്ങൾ നിറഞ്ഞ സിംഹാസനങ്ങളും ദേവാലയങ്ങളുമൊക്കെ സ്വപ്നം കാണുക, ഇതൊക്കെ സന്താനഗുണം ഉണ്ടാവുന്നതിനായിട്ടുള്ള സ്വപ്നങ്ങളാണ്. ഇതാണ് അതിൻ്റെ വ്യാഖ്യാനം. ഇനിയും ഒരുപാട് സ്വപ്നങ്ങളുടെ വ്യാഖ്യാനങ്ങൾ പറയാനുണ്ട്, അത് അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഇതുപോലുള്ള വീഡിയോകൾക്കും അറിവുകൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.